മുസരീസ് പൈതൃക പദ്ധതി പ്രദേശങ്ങൾ കണ്ട ശേഷം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്കുള്ള യാത്രയിലാണ് ഞാൻ. ഗ്രാമാന്തരീക്ഷം വിട്ട് തിരക്കേറിയ പറവൂർ പട്ടണത്തിലേക്ക് എത്തിയപ്പോഴാണ് ട്രോളി ബാഗ് ഒരെണ്ണം വാങ്ങണമെന്നുള്ള ചിന്ത മനസ്സിലുദിച്ചത്. റോഡരികിൽ കണ്ട ഓട്ടോ ചേട്ടനോട് കാര്യം പറഞ്ഞപ്പോൾ പെന്റ പ്ലാസയിലെ ചോയ്സ് ഫുട്വെയറിനെ കുറിച്ച് പറഞ്ഞു. അധികം അലയേണ്ടതായി വന്നില്ല. ബിൽഡിങ്ങിലെ ആദ്യ കട തന്നെയായിരുന്നു അത്. ബാഗുകളും ചെരുപ്പുകളുമൊക്കെയായി നല്ലൊരു കളക്ഷൻ ഇവിടെയുണ്ടായിരുന്നു. ഈ സമയം കടയുടമ എന്ന് പരിചയപ്പെടുത്തിയ ഒരു യുവാവ് എന്നെ അവരുടെ തന്നെ മറ്റൊരു ഷോപ്പിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ചെറിയ ഷോപ്പാണ് ഇതെങ്കിലും നല്ല സെലക്ഷൻ ഉണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ട ഒരെണ്ണം വാങ്ങി ഞങ്ങൾ യാത്ര തുടർന്നു. അമ്പരചുംബികളായ കെട്ടിടങ്ങളോ ആധുനിക ഗതാഗത സൗകര്യങ്ങളോ ഒന്നുമില്ലാത്ത നഗരത്തിനോട് വിട പറഞ്ഞ് ഞങ്ങൾ വെടിമറ വഴി യാത്ര തുടർന്നു. സമയം ഉച്ചയ്ക്ക് 1:30-യോടടുക്കുന്നു. വിശപ്പിന് പരിഹാരം കാണേണ്ട സമയമായെന്ന് സൂചന വന്നു തുടങ്ങി. നല്ലൊരു ഹോട്ടലിന് സമീപം വണ്ടി നിർത്തുവാൻ ഡ്രൈവറോട് പറഞ്ഞപ്പോൾ മാഞ്ഞാലി വഴിയാണല്ലോ യാത്ര, മാഞ്ഞാലി ബിരിയാണി കഴിക്കാമെന്ന് പറഞ്ഞു. മാഞ്ഞാലി ബിരിയാണിയെക്കുറിച്ച് ഞാനും ധാരാളം കേട്ടിട്ടുണ്ട്. സംസാരിച്ചു തീരും മുൻപേ മാഞ്ഞാലിയുടെ തനത് രുചിക്കൂട്ടിൽ തയ്യാറാക്കിയ നാസ് ബിരിയാണി കടയുടെ മുൻപിൽ വണ്ടി നിർത്തി. കേട്ടറിവിനേക്കാൾ രുചികരമാണ് മാഞ്ഞാലി ബിരിയാണി എന്ന സത്യം തിരിച്ചറിയുകയായിരുന്നു ഞാൻ. നല്ല ഭക്ഷണം നൽകിയതിന് കടയുടമയോട് നന്ദി പറഞ്ഞ് ഞങ്ങൾ യാത്ര തുടർന്നു. പെരിയാറിനു കുറുകെയുള്ള മാഞ്ഞാലിപ്പാലം പിന്നിട്ട് അടുത്ത ജംഗ്ഷനിലെത്തിയപ്പോൾ വലിയൊരാൾക്കൂട്ടം ശ്രദ്ധയിൽപ്പെട്ടു. വണ്ടി സൈഡ് ഒതുക്കി തിരക്കിയപ്പോഴാണ് അറിഞ്ഞത് ഇവിടെ ചിന്ത എന്ന കലാസമിതിയുടെ ഓണാഘോഷം നടക്കുകയാണെന്ന്. തിരക്കിട്ട യാത്രക്കിടയിൽ ഇക്കുറി ഓണാഘോഷം മിസ് ചെയ്തു എന്നൊരു സങ്കടം എനിക്കുണ്ടായിരുന്നു. ഫ്ലൈറ്റിനാണെങ്കിൽ കുറേയേറെ സമയവുമുണ്ട്. പരിപാടി ഒന്ന് കണ്ടുകളയാമെന്ന് കരുതി ക്യാമറയുമായി ഞാൻ പുറത്തേക്കിറങ്ങി. ആദ്യം കണ്ട കാഴ്ച തന്നെ എന്നിൽ കൗതുകം ജനിപ്പിക്കുന്നവയായിരുന്നു. ചാക്കിനുള്ളിൽ കയറി നിൽക്കുന്ന മത്സരാർത്ഥികളായ യുവാക്കൾ റഫറിയുടെ വിസിൽ കേട്ടതോടെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് ഓടുന്ന കാഴ്ച ഏറെ രസകരമായിരുന്നു. ചാക്കിലോട്ടത്തിന് ശേഷം ഓലമടയൽ മത്സരവും ആവേശം പകരുന്നവയായിരുന്നു. 80 വയസ്സ് പിന്നിട്ട തങ്കമ്മ ചേച്ചി മുതൽ യുവതികൾ വരെ മത്സരത്തിൽ ആവേശപൂർവം പങ്കെടുത്തു.
പഴയകാല ഓണക്കളിക്കാർ അണിനിരന്ന ഓണക്കളിപ്പാട്ട് മത്സരവും വേദിയിൽ അരങ്ങേറി. പരിപാടി തീരും വരെ കാണണമെന്നുണ്ടെങ്കിലും ഇനിയും വൈകിയാൽ ഫ്ലൈറ്റ് അതിന്റെ വഴിക്ക് പോകുമെന്നതിനാൽ മറക്കാനാകാത്ത കാഴ്ചകൾ സമ്മാനിച്ച ചിന്താ തിയേറ്റേഴ്സ് ഭാരവാഹികളോട് നന്ദി പറഞ്ഞ് ഞാൻ കാറിൽ കയറി. ചിന്താ തിയേറ്റേഴ്സിന്റെ പ്രധാന ഓണപരിപാടി സെപ്റ്റംബർ 21 ഞായറാഴ്ചയാണെന്നും കേരളത്തിലെ പ്രമുഖ ടീമുകൾ അണിനിരക്കുന്ന അഖില കേരള നാടൻപാട്ട് മത്സരം അരങ്ങേറും, വരണമെന്നും ഭാരവാഹികൾ പറഞ്ഞു. നാടൻപാട്ട് മാമാങ്കത്തിലേക്ക് തീർച്ചയായും ഞാൻ എത്തും എന്ന് ഉറപ്പു നൽകി ഞാൻ യാത്ര തിരിച്ചു. പുതിയ കാഴ്ച.